മോൻ മാത്രമായിട്ട് ഇവിടെ കിടക്കും, ടി വി കാണും. ഞങ്ങൾ വൈകിട്ടാകുമ്പോൾ അവിടെ കിടക്കും. എന്നിട്ട് പിള്ളേർ പഠിക്കുന്ന പുസ്തകവും എന്റെ ഡ്രസ്സുകളും കുഞ്ഞിന്റെ ഇവിടെ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളകത്ത് കയറി കിട, പനി പിടിക്കുന്നിട്ട് അവൾ കിടന്നില്ല. അപ്പൊ അവള് കിടന്നില്ല, ഞാനും എന്ത് ചെയ്തു, അപ്പുറത്തൊരു മുറി ഉണ്ട്, അവിടെ കുഞ്ഞ് ഞാനിവിടെ കിടന്നു. ഇവിടെ.
മഴ ശക്തിയാർജിച്ചതോടെ കൊല്ലം ജില്ലയുടെ പുനലൂർ ഉൾപ്പെടെയുള്ള മലയോര മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ വ്യാപക നാശനഷ്ടം. പുനലൂർ വാളക്കോട് വില്ലേജിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വീടുകളും മതിലുകളും ഉൾപ്പെടെയാണ് തകർന്നത്. ഭാഗ്യവശാൽ ആളപായം ഉണ്ടായില്ല. വാളക്കോട് താമരപ്പള്ളി പ്ലാവിള വീട് ഗോപിക, തടത്തിൽ വീട്ടിൽ ലീല, മാരാങ്കോട് വാഴവിള മേലേതിൽ വീട്ടിൽ അനിൽകുമാർ എന്നിവരുടെ വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. താമരപ്പള്ളി ലീലയുടെ വീടിന്റെ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി തകർന്ന് ഗോപികയുടെ വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു.
മൂന്ന് മണിയായപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ട്. അപ്പൊ ഞാൻ കതക് തുറന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ഇവിടെ ഇടിഞ്ഞെല്ലാം കൂടെ അവരെ പെരയുടെ മണ്ടയിലോട്ട് വീണ് കിടക്കുക. അപ്പൊ അവിടെ താഴെ കരച്ചിൽ കേൾക്കുന്നോണ്ട് ഞാൻ പെട്ടെന്ന് ഇതിലെ കൂടെ ഇറങ്ങി ഓടി അവിടെ ചെന്ന് കുഞ്ഞുങ്ങൾക്ക് വല്ലതും സംഭവിച്ചോന്ന് വായിക്കും പോലെ കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. നമുക്കൊരു നിവൃത്തിയില്ല ഇത് കെട്ടിക്കൊടുക്കാനോ വീട് വെച്ച് കൊടുക്കാനോ. ഞങ്ങൾ ആകെപ്പാടെ കഷ്ടത്തിലാ, ഞങ്ങൾക്ക് ജോലി ചെയ്യാനാവതില്ല. വയ്യാതിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഞങ്ങൾക്ക് സഹായം ചെയ്താൽ അത്രയും പുണ്യം. അവർക്ക് വീടില്ല, മൂന്ന് മക്കള്, ഭർത്താവില്ല, അവളൊറ്റയ്ക്ക് വീട്ടുജോലിക്ക് പോയ കുഞ്ഞുങ്ങളെ വളർത്തുക. ഇനി ആ കുഞ്ഞുങ്ങൾക്കും ആരെയും ഒരു സഹായം. ഞങ്ങൾ എവിടെ വാടകയ്ക്ക് പോയി ഇവിടെയും കിടക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്കും പേടി. ഞങ്ങൾ താഴെ ഇറങ്ങിയിരിക്കും എല്ലാവരും കൂടെ. ഇവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, പൊടി കുഞ്ഞ രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞും എട്ട് വയസ്സുള്ളൊരു മോളും ഉണ്ട്. ഞാനും എൻ്റെ മരുമോളും. ഞങ്ങൾക്ക് എവിടെയും പോകാനൊരിടമില്ല. ഒരു പണി ചെയ്തു കൊടുക്കാൻ പോലും ഞങ്ങൾക്കൊരു നിവൃത്തി.
നിങ്ങൾക്ക് എത്ര സെന്റ് സ്ഥലമുള്ളൂ? ആ റേഷൻ കാർഡ് എടുക്കാം. ആ വീട് സ്ഥലം കൂടി കിട്ടിയാണോ? സ്ഥലം അത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അല്ല, ഓവർസിയർക്ക് കൊടുത്തിട്ടുണ്ട്. ഓവർസിയർ വന്ന് കണ്ട് ഒരു നഷ്ടം കണക്കാക്കിയ റിപ്പോർട്ട് തരുമ്പോൾ അത് വെച്ചിട്ട് തഹസിൽദാർക്ക് കൊടുക്കും. തഹസിൽ കൊടുത്താൽ തന്നെ തഹസിൽ കളക്ടർക്ക് അയച്ചു കൊടുക്കും. അവിടുന്ന് പൈസ അനുവദിക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. പക്ഷെ ആ അത് അത്ര ഒരു താമസം വരും. അപ്പൊ അതേ നോക്കിയിരിക്കേണ്ട, ഇതെങ്ങനെയെങ്കിലും പണിയണം. അല്ലെങ്കിൽ അടുത്ത മഴയ്ക്കൊക്കെ ഇത് കൂടുതൽ നാശനഷ്ടം ഉണ്ടാവും.
അത് പണിയാനൊക്കെ ഉണ്ടുള്ള
രണ്ടു കൂട്ടരും വരുന്നതല്ല. ഈ ഈ കാര്യം ഞാൻ പറയാം, തഹസിൽ വിളിച്ച് പറയാം. ഏഹ് ഇതിന് വേറെ എന്തെങ്കിലും താമസിക്കാൻ പോലും പറ്റുന്ന അവസ്ഥയാണ്.
മൺകട്ട കെട്ടിയ വീടിന്റെ രണ്ട് മുറികളുടെ ഭിത്തിയും മേൽക്കൂരയും തകർന്നു. ലീലയുടെ വീടിന്റെ അടിത്തറയും ഭാഗികമായി തകർന്നിട്ടുണ്ട്. വീടിനും കേടുപാടുണ്ട്. മാരാങ്കോട്ട് അനിൽകുമാറിന്റെ മൺകട്ട കെട്ടിയ വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. താമസിച്ചിരുന്ന വീടുകൾ ഒറ്റ രാത്രി കൊണ്ട് തകർന്ന ഞെട്ടലിലാണ് ഇവർ. ഈ വീടുകൾ പഴയതുപോലെയാകാൻ സുമനസ്സുകളുടെ സഹായം വേണമെന്നും ഇവർ പറയുന്നു.
ഇത് ഇതന്നെ തള്ളിയിരിക്കണേ.
സാറേ, ഒന്നും എടുക്കാൻ ഡ്രസ്സ് പോലും എടുക്കാൻ ഒക്കാത്തൊരു ഇതായി. എല്ലാം അതിനകത്തിരിക്കും. ഒരു അലമാരി പുസ്തകങ്ങൾ.
സാറൊന്ന് വന്ന് കണ്ടിട്ട് ഇത് മാറ്റാന്ന് വെച്ചിട്ടാ. ഇപ്പൊ എന്തെല്ലാം നാശ ഉണ്ടാകുന്നതിന് മാറ്റുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
മതിൽ
അല്ല സാറേ, കോൺക്രീറ്റ് ചെയ്തേക്കുമായിരുന്നു, ഫില്ല് ചെയ്തേക്കുമായിരുന്നു, മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് സാറേ.
കോൺക്രീറ്റ് ചെയ്ത് മണ്ണിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തേ സാറേ, മണ്ണിട്ട് ഫില്ല് ചെയ്തേക്കുവായിരുന്നു.
ഒന്നര ഒന്നേ മുക്കാൽ സെന്റ് സ്ഥലമല്ലേ ഉള്ളായിരുന്നു.
ഇരുത്തുന്നതാ, ഇരുത്തുണ്ട്. ആ ആ ആ
അതിനകത്ത് കഴിഞ്ഞിട്ട് അവര് വീട് വെച്ചത് തന്നെ.
ഉം.
ആ വീട് വെച്ചപ്പോ അത് ഇരി
വീട് വെച്ചതിന് ശേഷം അവർ മതില് കെട്ടി മെല്ലെ ഫില്ല് ചെയ്ത്.
ഫില്ല് ചെയ്ത് അത് ഇച്ചിരി കൂടെ ഒരു നട അല്ലല്ല അല്ല,
ഇത് ലൈഫിന്റെ വീടാണോ? അല്ലല്ല, ഇത് ലൈഫിന്റെ വീട്
ഇത്
മേളത്തെ
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല, വീട് കിട്ടിയിട്ടേ ഇല്ല ഇതിന്.
ആ ആ ആ ആ മേളത്ത് മാത്രമേ ഉള്ളൂ.
മേളത്തതാ മേളത്തത് മാത്രമാണ് ലൈഫിന്റെ വീട്.
ഇത് ലൈഫിന്റെ ലിസ്റ്റിലില്ലേ?
ഇതൊന്നുമില്ല, വീട് കിട്ടിയിട്ടില്ല. ചുമ്മാ ഏ
ലിസ്റ്റിലുണ്ടോ?
ഇല്ല ഇല്ല, അവർ അപേക്ഷ വെച്ചിട്ടില്ല സാറേ.
ഒന്നുമില്ല, ഒന്നും വെച്ചിട്ടില്ല.
എന്ത്?
അതേസമയം നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളിൽ വില്ലേജ് ഓഫീസർ എൻ സജികുമാർ പരിശോധന നടത്തി. തുടർന്ന് നാശനഷ്ടം കണക്കാക്കുന്നതിന് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി.
രാത്രി ആയപ്പോഴേ ഒരു വെളുപ്പാങ്കാലായി, മൂന്ന് മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്ക് കാണാം ദേഹത്തെല്ലാം ചെറിയ പീസ് കഷ്ണങ്ങളൊക്കെ കിടക്കുന്ന ഓടിന് മുറിയൊക്കെ. അങ്ങനെ പെട്ടെന്ന് ലൈറ്റ് ഇട്ട് നോക്കിയപ്പോ അവിടെ നല്ല വെട്ടം. അപ്പൊ ഞാൻ വിചാരിച്ചു മരം വീണയാന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ എപ്പോഴും ഇപ്പുറത്തെ ഈ തൊട്ടിപ്പുറത്തൊരു റൂമുണ്ട്, അവിടെ ഞാനും മോളും കിടക്കുന്നത്. അവിടെ ഇന്നലെ കിടന്നില്ല, മോക്ക് പനി ആയതുകൊണ്ട് മോള് ഹാളിലും കിടന്നു, ഞാൻ തൊട്ടപ്പുറത്തെ മുറിയിലും കിടന്നു. അപ്പോഴത്തേന് ഇതെല്ലാം കൂടെ വന്ന് ആ രണ്ട് അലമാരിയും സാധനങ്ങളെല്ലാം മുറി വെച്ചിട്ടുണ്ട്, അതെല്ലാം കൂടെ വന്ന് അതിന്റെ മണ്ടേ വീണ് എല്ലാ സാധനങ്ങളും നശിച്ച് നശിച്ച് മറ്റേ മുറിക്കകത്ത് ഉള്ള ഇതെല്ലാം വീണ് അത് അതും അതേമാതിരി അങ്ങ് നശിച്ച് നശിച്ച് ഞങ്ങൾക്ക് പിന്നെ വീടൊന്നും വെക്കാനുള്ള നിവൃത്തിയില്ല. ഞങ്ങൾ വാങ്ങിച്ചൊരു വീട് ഒമ്പത് പത്ത് വർഷമായി ഇപ്പൊ വാങ്ങിയിട്ട്. ഞങ്ങളങ്ങനെ വാങ്ങിച്ച് പഴയ വിലയ്ക്ക് വാങ്ങിച്ച് ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ വീടിന് പുതിയൊരെണ്ണം അപേക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ. അന്നേരം പൈസ താഴെ കൊണ്ടുവന്നാലും സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്ന് ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാകാന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന്. ആ സമയത്ത് ഞങ്ങൾ അണ്ണനും മരണപ്പെട്ട് അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ ഈ ഈ സംഭവം ഇത് ഞങ്ങൾ ആ മുറി കിടന്നിരുന്ന ഞങ്ങൾ ഇന്നൊന്നും ഒരു മനുഷ്യരെ ഇന്ന് ജീവനോടെ കിട്ടത്തില്ല. അത്രയ്ക്ക് ഒരു വലിയ സംഭവം ഇത് നടന്നത്.
ഇന്നലത്തെ കാറ്റിലും മഴയിലും രണ്ട് കുടുംബങ്ങളാണ് ഇപ്പൊ വഴിയാധാരമായ രീതിയിൽ പോയിരിക്കുന്നത്. ആ രണ്ട് കുടുംബവും എന്ന് പറയുമ്പോൾ ഗോപികയും മൂന്ന് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ലീലയും മകനും മകളും അടങ്ങുന്ന രണ്ട് കുടുംബം എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു നിലയിലേക്കാണ് പോകുന്നത്. ഗോപികയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗോപികയുടെ ഭർത്താവ് മരിച്ചിട്ട് മൂന്നാല് മാസം ആയതേ ഉള്ളൂ. ഇളയ കുഞ്ഞാണ് ഇപ്പൊ കയ്യിൽ ഇവിടെ നിൽക്കുന്നത്. അന്നേരം അവര് അവളെ വീട്ടുജോലിക്ക് പോയ കുടുംബം കല ആ, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നഷ്ടം അവർക്ക് നികത്താനേ പറ്റാത്ത ഒരു നഷ്ടമാണ്. അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും സുമനസ്സുകളുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ട് കുടുംബവും ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഈ വാർത്ത കാണുന്ന എല്ലാ ആം, നമ്മുടെ ആ, നല്ല മനസ്സുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇവരെ സഹായിക്കണം. സാമ്പത്തികമായിട്ടാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും അവരെ സഹായിക്കണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അതേസമയം കല്ലടയാറ്റിലും മറ്റ് ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയരുകയാണ്. പുനലൂർ നെല്ലിപ്പള്ളി ഭാഗത്തെ കല്ലടയാറ്റിൽ പതിനഞ്ച് ദശാംശം ഒൻപത് നാല് പൂജ്യം മീറ്ററാണ് കേന്ദ്ര ജല കമ്മീഷൻ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രേഖപ്പെടുത്തിയ ജലനിരപ്പ്. മഴ തുടരുന്നത് ഈ ഭാഗങ്ങളിലെ ജനങ്ങൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Fox T V news, Punalur.